Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞ് റെസിപ്പിയാണ്. പഴം വിളയിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്കായി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. ചിരകിയ തേങ്ങ, ഏത്തൻപഴം, പഞ്ചസാര, ഏലക്ക, പിന്നെ വേണ്ടത് നെയ്യ്. രണ്ട് ഏത്തൻപഴമാണ് എടുക്കുന്നത്, അപ്പോൾ കുറച്ച് തേങ്ങ മതിയാകും. പഴമൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയത്തിൽ വയ്ക്കുക. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരും ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും കൂടി നെയ്യിൽ വറുത്തിട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. പിന്നെ അതുപോലെ ക്രഞ്ചി ആയിരിക്കും കഴിക്കാൻ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്കത് ചേർക്കാവുന്നതാണ്. തേങ്ങയുടെ നനവ് മാറിയാൽ മതിയാകും. ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാനിൽ കുറച്ച് നെയ്യ് കൂടി ഇട്ടതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാട്ടിയെടുക്കണം. ആ നെയ്യൊക്കെ പഴത്തിൽ ചേർന്ന് ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ തന്നെ പാകമായി കിട്ടും. പഴുക്കാത്ത നേന്ത്രപ്പഴം നോക്കി വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ അത് നമുക്ക് നെയ്യിലിട്ട് വാട്ടിയെടുക്കാൻ പറ്റില്ല, കൊഴിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇടയ്ക്കിടെ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പഴം ചെറിയ പീസസ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കട്ട് ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. അങ്ങനെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പഴം ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാകുമല്ലോ, അപ്പോൾ അവർക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും കഴിച്ചോളും. ഈ ഒരു സമയമാകുമ്പോൾ മാറ്റി വെച്ചിട്ടുള്ള വറുത്ത തേങ്ങയും കൂടെ മൂന്ന് ഏലക്കായും ചതച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. മിക്സാക്കി എടുക്കണം. പഞ്ചസാര ചൂടായി വരുമ്പോൾ ആ പഴത്തിലും തേങ്ങയിലുമൊക്കെ ഒട്ടിപ്പിടിച്ച് നല്ല മധുരം കിട്ടും. വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ആൻഡ് ലൈക്ക് ചെയ്യണം. Thanks for watching.